നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വെള്ളിയാഴ്ച വ്രതത്തെപ്പറ്റിയും ശനിയാഴ്ച വ്രതത്തെപ്പറ്റിയുമാണ് പറയുന്നത്. വെള്ളിയാഴ്ച വ്രതം ദേവീ സങ്കല്പത്തിനാലാണ് ഈ ദിവസത്തെ വ്രതം അനുഷ്ഠിക്കേണ്ടത്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, സന്തോഷി മാത എന്നിവരുടെ നാമങ്ങൾ ഉരുവിട്ട് ദേവീ ക്ഷേത്ര ദർശനം ചെയ്യണം. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യേണ്ടുന്ന ഈ വ്രതനാളിൽ അത്താഴം ഉപേക്ഷിക്കാൻ പാടില്ല. അടുത്തതായി ശനിയാഴ്ച വ്രതം. ശനി പൂജയ്ക്കായിട്ടാണ് ഈ ദിനം നീക്കിവെക്കേണ്ടത്. ശനീശ്വര ക്ഷേത്ര ദർശനം നിർബന്ധമാണ്. ശനീശ്വര ക്ഷേത്രം അല്ലെങ്കിൽ ശാസ്താ ക്ഷേത്രമായാലും ഉത്തമമാണ്. കറുത്ത കറുത്ത വസ്ത്രം ധരിക്കുക എന്നത് വളരെ ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. കറുത്ത എള്ള്, ഉഴുന്ന്, എണ്ണ, കറുത്ത വസ്ത്രം എന്നിവ ശനീശ്വരന് പ്രിയങ്കരമായ വസ്തുക്കളാണ്. ശനിദശയിലാകട്ടെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവരിൽ നിന്നും ജീവിത ദുഃഖങ്ങൾ മാറി നിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.